ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാകണമെന്നത് ആ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, അതിലെ പ്രവർത്തകരും സംഘടനാ നേതൃത്വവും. എന്നാൽ അതിനേക്കാൾ ഉപരി അതൊരു സാമൂഹ്യ ആവശ്യമായി വരുമ്പോൾ സാധാരണക്കാർക്ക് അഭിപ്രായം പറയാമല്ലോ. പറഞ്ഞു വരുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ്. അവിടുത്തെ MLA ആയ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തിയിരിക്കുന്നു. 6 മാസത്തിനുള്ളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കണം. ആരെയാണ് BJP അവിടെ നിർത്തുക എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് UDF സ്ഥാനാർത്ഥിയായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവർ K മുരളീധരനെയോ ആരെയെങ്കിലുമോ ഒക്കെ നിർത്തട്ടെ. എന്നാൽ BJP ആരെ നിർത്തും? മികച്ച വ്യക്തിത്വമായിരുന്ന E ശ്രീധരനെ ജയിക്കാനായി ഉറച്ച് BJP നിർത്തിയ മണ്ഡലമാണ് പാലക്കാട്. ജയിക്കുമെന്ന് കരുതി അവസാന നിമിഷം ശ്രീധരൻ തോറ്റു. O Rajagopal പണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തോറ്റതുപോലെ കണ്ണാടി, പിരായിരി തുടങ്ങിയ പഞ്ചായത്തുകളിലെ വോട്ടെണ്ണിയപ്പോൾ അദ്ദേഹം തോറ്റു. ഗ്രാമീണ മേഖലകളിലെ BJPയുടെ ദൗർബല്യമായിരുന്നു ശ്രീധരന്റെ പരാജയത്തിന് കാരണം. പാലക്കാട് ഇപ്പോൾ BJPക്ക് ഉള്ള മികച്ച സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാറാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് അസംബ്ലി സെഗ്മെന്റിൽ കൃഷ്ണകുമാറിന് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു മുഖം പരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ കൃഷ്ണകുമാർ തന്നെ മത്സരിക്കട്ടെ. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിൽ വന്ന ഒരു പേര് പറയട്ടെ, അത് ഡോക്ടർ TN സരസുവിൻ്റേതാണ്. വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്നു ഡോക്ടർ സരസു. BJP താരതമ്യേന ദുർബലമായ ആലത്തൂരിൽ മത്സരിച്ച് 2 ലക്ഷത്തോളം വോട്ട് വാരിക്കൂട്ടിയ സരസുവിനെ, തങ്ങളുടെ വരുതിക്ക് നിൽക്കാത്തതിനാൽ AKG സിറ്റിക്കാരായ സഹാധ്യാപകരാൽ അപമാനിതയായ സരസുവിനെ, ജീവിച്ചിരിക്കെ CPM SFIയും കല്ലറ തീർത്ത സരസുവിനെ, അവർ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും അവരോട് വളരെ താല്പര്യത്തോടെയും ബഹുമാനത്തോടെയുമാണ് സംസാരിച്ചത്. അതെ, മികച്ച വ്യക്തിത്വമാണ് സരസുവിൻ്റേത്. മാത്രമല്ല, സരസുവിൻ്റെ സ്ഥാനാർത്ഥിത്വം BJP സംസ്ഥാന പ്രസിഡന്റിനെ പോലും വെല്ലുവിളിക്കുന്ന പണിക്കർ ജനുസിലുള്ള ഓൺലൈൻ സംഘികളുടെ മനസ്സിൽ അലിയാതെ കിടക്കുന്ന ദുർഭൂതങ്ങളെ കൂടി ഇല്ലാതാക്കും. അവരുടെ കൂട്ടത്തിലൊരുവൻ കോൺഗ്രസ് വേദിയിൽ പോയ ശേഷം ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. സ്കൂളിൽ ചേർക്കുമ്പോൾ നിങ്ങൾ കുട്ടികളുടെ ജാതിക്കോളം ഒഴിവാക്കിയാൽ കേരളത്തിൽ നിന്ന് ജാതിയെ ഇല്ലാതാക്കും എന്ന് കണ്ടുപിടിച്ച മഹാനാണ് ആ സിനിമാക്കാരൻ. അവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയാകും സരസുവിൻ്റെ സ്ഥാനാർത്ഥിത്വം. അവർക്ക് വോട്ട് പിടിക്കാൻ കഴിയും എന്നവർ തെളിയിച്ചതാണ്. അവർക്ക് ബുദ്ധിയും വിദ്യാഭ്യാസവും അനുഭവ സമ്പത്തും ആവോളമുണ്ട്. പട്ടികജാതിയിൽപ്പെട്ടവർ സംവരണ സീറ്റിലെ മത്സരിക്കാവൂ എന്ന് നാം ശഠിക്കുമ്പോൾ അത് നമ്മോട് തന്നെ ചെയ്യുന്ന അനീതിയാണ്. കഴിഞ്ഞ തവണ ആലത്തൂരിന് പകരം അവരെ ഒരു ജനറൽ സീറ്റിലായിരുന്നു BJP മത്സരിപ്പിക്കേണ്ടിയിരുന്നത്. അവർ അവിടെ കൂടുതൽ വോട്ട് പിടിച്ചേനെ. നൂറ്റാണ്ടുകളായി സമൂഹത്തിന്റെ പിന്നാമ്പുറത്ത് കഴിയുന്നവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ പിന്നോക്കക്കാരിലെ ചില മുതലാളിമാരെ ചൂണ്ടിക്കാട്ടി അന്തരീക്ഷം മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന ഓൺലൈൻ സംഘികളും അരബുദ്ധിജീവികളും ചാനൽ ജീവികളും കുറേയേറെയുണ്ട് നമ്മുടെ കേരളത്തിൽ. നാം ഇപ്പോൾ വാർഷികം ആഘോഷിക്കുന്ന വൈക്കം സത്യാഗ്രഹം പിന്നാക്കമെന്നറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിരുന്നില്ല, മറിച്ച് ക്ഷേത്രത്തിന്റെ ചുറ്റിലൂടെയുള്ള വഴിയിലൂടെ നടക്കാനായിരുന്നു എന്ന് ഈ ഓൺലൈൻ സംഘികൾക്കറിയാമായിരുന്നുവോ? BJPയിലും സംഘപരിവാറിലുമൊക്കെ പിള്ള, പണിക്കർ എന്നൊക്കെ പേരിട്ട് നടക്കുന്നവരല്ലാതെ ബഹുഭൂരിഭാഗം പേരുടെയും ജാതി ഏതാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. പക്ഷേ കേരളത്തിലെ BJP ഏറ്റവും മികച്ച സംഘാടകനും നേതാവും ഭരണകർത്താവും മന്ത്രിയുമായ വി മുരളീധരന്റെ ജാതി തികഞ്ഞുപോയി അന്വേഷിക്കുകയും തലസ്ഥാനത്ത് നിന്നാൽ തോൽപ്പിക്കുമെന്ന് അദ്ദേഹത്തെ ഭംഗ്യം തരേണ ആരെങ്കിലും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടാവുമോ? ഒരുപക്ഷെ കാണുമായിരിക്കും. ആ ഭീഷണി നേരിട്ടായിരിക്കില്ല ചെയ്തിരിക്കുക, പല സൂചനകളിലൂടെയാവാം. അല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് മത്സരിച്ചേ പോകൂ എന്ന് അദ്ദേഹം പറഞ്ഞേനെ. UP-യിൽ പലയിടത്തും BJP തോറ്റത് പിന്നോക്ക വിഭാഗം പാർട്ടിയെ കൈവിട്ടതുകൊണ്ടാണ്. അതിന് അടിസ്ഥാനം കള്ളപ്രചരണവും. പട്ടികജാതിക്കാരുടെ സംവരണം BJP ഇല്ലാതാക്കും എന്ന പ്രതിപക്ഷ പാർട്ടികൾ പ്രചരിപ്പിച്ചത്രേ. അത് BJP ചെയ്യില്ല. എന്നാൽ അങ്ങനെ ചെയ്യുമോ എന്ന് പട്ടികജാതിക്കാരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് ആരുടെ പ്രവർത്തനമായിരിക്കും? ബൂത്തിലിറങ്ങാതെ ചാനൽ മുറിയിലും ഓൺലൈനിലും ഓരിയിടുന്ന ഓൺലൈൻ സംഘികൾ UP-യിലും കാണുമായിരിക്കുമോ? അല്ലെങ്കിൽ അവരെ അങ്ങനെ ചിന്തിപ്പിക്കുമാറ് ആരെങ്കിലും പ്രവർത്തിച്ചു കാണും. ഇനി വീണ്ടും സംവരണത്തിലേക്ക് വരാം. സംവരണം സാമൂഹ്യ പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്, മതപരമായ അടിസ്ഥാനത്തിലല്ല എന്നെല്ലാവരും ഉച്ചത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഏത് മുസ്ലിം വിഭാഗത്തിനാണ് ജാതീയമായ അയിത്തം നേരിടുന്നത്? ആർക്കുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ OBCയിൽപ്പെടുത്തിയിരിക്കുന്നത്? ഇതെന്തുകൊണ്ടാണ് BJP ചോദ്യം ചെയ്യാത്തത്? വെറുതെ ചോദ്യം ചെയ്താൽ പോരാ, ശക്തിയായി ഉന്നയിക്കുകയും ചെയ്യണം. ഹിന്ദുക്കളിലെ മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് കിട്ടേണ്ട സംവരണമാണ് മുസ്ലിം എന്ന പേരിൽ അവർ തട്ടിയെടുക്കുന്നത്. മുസ്ലിങ്ങളിൽ സാമ്പത്തികമായി അങ്ങേയറ്റം പിന്നിൽ നിൽക്കുന്നവർക്ക് ഇപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നൽകുന്ന 10% സംവരണത്തിൽ അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യാമല്ലോ. ഇക്കാര്യത്തിൽ കൂടെ BJPയുടെ ശ്രദ്ധ ഉയരട്ടെ. സരസു ടീച്ചറുടെ കാര്യം മറക്കരുതേ.